നമസ്കാരം. കൊല്ലത്തെ കാൻഡിഡേറ്റ്, ചീഞ്ഞേപ്പിയുടെ കാൻഡിഡേറ്റ് കണ്ണിലാരോ കുത്തുകുത്തി മനഃപൂർവ്വം ബോധപൂർവം കൊല്ലാൻ വേണ്ടി ചെയ്തതാണെന്ന് അതാ പറയുന്നത്. മൂർച്ചയുടെ വസ്തു കൊണ്ടാണ് കുത്തിയത്, കണ്ണിലാണ് കൊണ്ടത്. ഞാനത് കാര്യമായിട്ട് എടുക്കണില്ല. ഇപ്പം കണ്ണൊക്കെ ആകെ മൂടിക്കെട്ടി, തലയ്ക്ക് ആകെ മൂടിക്കെട്ടി രക്തസാക്ഷി സ്വരൂപത്തിൽ വന്നിരിക്കുകയാണ് വോട്ട് ചോദിക്കാൻ ഭാരതാംബയ്ക്ക് വേണ്ടി. എൻ്റെ ഹൃദയം നുറുങ്ങിയാലും എന്നൊക്കെ പറഞ്ഞിട്ട് കവിതയ്ക്ക് ആലപിച്ച് ആലപിച്ചിട്ട് വന്നിട്ടുള്ള എന്തെല്ലാം വേഷം കെട്ടുകളാണ്, എന്തെല്ലാം വേഷം കെട്ടുകളാണ്. ഇത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. എം ജി ആറിന് വെടിയേറ്റ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഈ പിൻഭാഗത്ത് എവിടെയോ മറ്റേ വെടിയേറ്റത്. അങ്ങനെ അങ്ങനെ ആശുപത്രിയിൽ വെടിയേറ്റിട്ട് ആശുപത്രിയിൽ എടുക്കുകയാണ്. ആ ഉണ്ടെന്നും അദ്ദേഹത്തിന് മരിക്കുന്നവരെ ഉണ്ടായിരുന്നു. അത് കെടുക്കുമ്പോൾ ആ ഫോട്ടോ കാണിച്ചുകൊണ്ടാണ്, ആ ഫോട്ടോ കാണിച്ചോടുകൂടി എല്ലാ വോട്ടും സകല വോട്ടും ഡി എം കെ, അന്ന് ഡി എം കെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത് കണ്ണിൽ കുത്തേറ്റിട്ട് കൃഷ്ണകുമാർ കൊല്ലത്ത് ആൾക്കാരുടെ മുമ്പിൽ ഭാരതാംബയ്ക്ക് വേണ്ടി എൻ്റെ ഹൃദയം നുറുങ്ങിയാലും എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നടക്കുന്നത്. വോട്ട് തട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ലുക്കിലെടുക്കുകളാണ് കാണിച്ചു കൊടുക്കുന്നതാണ്. കൊല്ലത്തെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ അയാളെ കണ്ണിൽ കുത്തിപ്പൊട്ടിച്ചു, കണ്ണ് കുത്തിപ്പൊട്ടിച്ചു, അയാളെ അന്ധനാക്കി എന്നൊക്കെയും പറഞ്ഞവിടെ അത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് തൃശ്ശൂർ പൂരം മുടക്കിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ സത്യം വിളിച്ചു പറഞ്ഞതിന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ആൾക്കാരുടെ എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച് എന്നെ കൊല്ലാൻ ശ്രമിച്ചത്. ഇപ്പം അതും പറഞ്ഞുകൊണ്ട് മറ്റേ തമിഴന്മാരൊക്കെയും പണ്ടൊക്കെ, ഇന്നല്ല, പണ്ടൊക്കെ തമിഴന്മാർ നമ്മുടെ നാട്ടിൽ വന്ന് പറയില്ലേ, അമ്മാ അമ്മാ എനിക്ക് കണ്ണില്ല അമ്മാ എന്നും പറഞ്ഞ് നടക്കുന്ന പോലെ എനിക്ക് കണ്ണില്ല അമ്മാ, എനിക്ക് രണ്ട് വോട്ട് കൊടുക്കമ്മാ എന്നും പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോൾ അവിടെ. സത്യം എന്താണെന്നറിയാമോ? അവിടെ ബി ജെ പി അകത്ത് തന്നെയുള്ള ഈ സി ജെ പി അകത്ത് തന്നെയുള്ള വഴക്ക്, അതിൻ്റെ പേരിലൊരു സി ജെ പി പ്രവർത്തകൻ തന്നെയാണ് പിടിച്ച് കണ്ണിൽ രണ്ട് കുത്തുവെച്ച് കൊടുത്തിട്ടുള്ളത്. അത് കൊല്ലാൻ വേണ്ടിയിട്ടാണെന്നോ അറിയില്ല. മുളവന സ്വദേശി സനൽ, അയാളെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത്. അതിപ്പോൾ കിട്ടിയ വാർത്തയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം അത് ഇന്നലെ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്, ഇതിനോട് ഞാൻ ചേർത്ത് പറയുന്നത് മാത്രം. ഇപ്പം കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? അവിടെ തൃശ്ശൂരൊരു ചെമ്പ്, ഇവിടെ വേറൊരു ചെമ്പ്, രണ്ടും ചെമ്പ് പുറത്തായി. ഇന്നിപ്പോൾ അവിടെ ഇന്നിപ്പോൾ തൃശ്ശൂരിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അവിടെ അവിടെ ഈ വിളിക്കാത്ത സദ്യക്ക് ചെല്ലുന്ന ചില ഇളിഭ്യന്മാരുണ്ട്, ചില ഇക്കണ്ടന്മാരുണ്ട്. അതിൽ പെട്ടവനവൻ. അവിടെ നമ്മുടെ സുകുമാരൻ നായർ അവർകൾ മറ്റേ എൻ എസ് എസിൻ്റെ, അപ്പോൾ അദ്ദേഹം ഒരിക്കൽ വിളിക്കാതെ ഓടിക്കയറി ചെന്ന് പറഞ്ഞു, നിങ്ങൾ ഈ സമയത്തോട് വരാൻ പാടില്ല. അത്രേ പറഞ്ഞുള്ളൂ കേട്ടോ, അത്രേ പറഞ്ഞുള്ളൂ. മാന്യമായിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയ മീറ്റിംഗ് അവിടെ വാർഷിക മീറ്റിംഗ് നടന്നുകൊണ്ട സമയത്താണ് ഇയാളുടെ പത്രാസം കാണിച്ച് അവിടെ ചെന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഈ സമയത്ത് ഇവിടെ കയറി വരാൻ പാടില്ലായിരുന്നു, ഇറങ്ങി പോടാന്ന് പറഞ്ഞില്ല എന്ന് മാത്രം. അപ്പോൾ ഈ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലോ, ഇവിടെ കയറി ഈ സമയത്ത് കയറി വരരുതെന്ന് പറഞ്ഞ് അതിൻ്റെ അർത്ഥം എന്താ? അതുപോലെ തന്നെ തൃശ്ശൂർ സുന്ദർ മേനോൻ, മറ്റേ തിരുവമ്പാടിയുടെ പ്രസിഡന്റാണ്. പിന്നെ അതിൻ്റെ സെക്രട്ടറി ഒരാളുണ്ട്. അപ്പോൾ ഇവർ വിളിച്ച് ശല്യം ചെയ്തപ്പോഴാണ് ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നതെന്ന് ഇയാളുടെ ഇയാളുടെ വർത്തമാനം. അപ്പോൾ സത്യത്തിൽ എന്താ അവിടെ ഉണ്ടായിട്ടുള്ളത്? സത്യത്തിൽ ഇയാളെ ആരും വിളിച്ചിട്ടൊന്നുമില്ല, ഇയാളവിടെ ഓടിക്കയറി ചെന്നതാ. ആ സംഭവം വെളിച്ചത്തായി. ഇതുപോലെ ഇവന്മാർ മുഴുവൻ കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ മുഴുവൻ ഇത്ര ഇത്തരത്തിലുള്ള എന്താ പറയുക നാലാം തരക്കാർ അഞ്ചാം തരക്കാർ ആത്തെ പോലുള്ള അലവലാദികൾ പറയാതിരിക്കാൻ വയ്യ. ഇപ്പം ഇയാളുടെ കണ്ണ് കുത്തി പൊട്ടിച്ചു, ഇയാളെ അന്ധനാക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മുളവന സ്വദേശിയായിട്ടുള്ള സനൽ എന്ന് പറഞ്ഞ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാര്യം? ഏ കൊല്ലത്തുണ്ടൊരു കഷ്ണ കഷ്ണ കഷ്ണകുമാർ, ചീഞ്ഞേപ്പിയുടെ കാൻഡിഡേറ്റാ, പ്രശസ്ത സിനിമാ നടനാണ്. ആരെ പ്രശസ്ത സിനിമ നടനെന്ന് പറയുന്നറിയോ? കുണ്ടൂർക്കുന്ന് സുന്ദരൻ പ്രശസ്ത സിനിമാ നടൻ. മൂത്രത്തിക്കൽ അപ്പുക്കുട്ടൻ പ്രശസ്ത സിനിമാ നടൻ. പ്രശസ്ത സിനിമാ നടൻ മോഹൻലാൽ നാരായണൻ പറയാറുണ്ടോ? പ്രശസ്ത സിനിമാ നടനെ മമ്മൂട്ടി നാരായണൻ പറയാറുണ്ടോ? മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം അതിൽ പെട്ടു, ബാക്കിയെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം. അപ്പം ഈ ഈ കഷ്ണം പ്രശസ്ത സിനിമാ നടനാണ് കേട്ടോ. ഒരു കണ്ണൊന്നുമില്ല, ഇങ്ങനെ നടപ്പ്. ഇതൊക്കെയും യേശും എവിടെയാണെന്നറിയോ? ഉത്തരേന്ത്യയിൽ. അവിടെ പോയിട്ട് അയ്യോ കുത്തിയേ ഇതൊക്കെ പറഞ്ഞ് അവിടെ നടന്നു കഴിഞ്ഞാൽ അയ്യോ പാവം അയ്യോ പാവം പത്ത് വോട്ട് കൊടുക്കാന്ന് വിചാരിക്കും. ആൾക്കാർ നോക്കി കളിയാക്കും. ഇതെല്ലാം നമുക്കറിയാം. ഈ വെച്ച് കെട്ടലും കാര്യങ്ങളും ഈ സിനിമയിൽ കണ്ടിട്ടില്ലേ? സിനിമയിൽ നായകന് അടി കിട്ടുക, കക്ഷത്തോ ചന്തിയുടെ പിന്നിലോ അല്ലെങ്കിൽ കാക്കൂട്ടിലേക്കും തല്ലി കിട്ടും, അല്ലെങ്കിൽ മുട്ടുകാലേക്കും തല്ലി അടിക്കുന്ന ഈ മർദ്ദനമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടേക്കും കിട്ടില്ല. പക്ഷെ അതില്ല, അവർക്ക് എപ്പോഴും അടി കിട്ടുക നെറ്റീമിലാണ്. എന്നിട്ട് നെറ്റീമിലെ വെച്ച് കിട്ടുക. ജയൻ ഒരു നൂറ്റിയമ്പത് സിനിമയിൽ ഇങ്ങനെ കെട്ടുമായിട്ട് വന്നിട്ടുണ്ട്, അവിടെ മാത്രമേ അടി കിട്ടുള്ളൂ. എന്നിട്ടിങ്ങനെ ഇതായിട്ട് അതുപോലെ കണ്ണിന് മാത്രമേ അടി, വേറെ എവിടെയും കിട്ടി കണ്ണിന് കിട്ടിയെന്നും പറഞ്ഞ് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇനി ഐ എസുകാരോ താലിബാൻകാരൊക്കെ വന്ന് ചെയ്താണോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ പത്ത് വോട്ട് കിട്ടുള്ളൂ. ജിഹാദും ഇതൊക്കെ കൂട്ടിച്ചേർത്താലല്ലേ വോട്ട് കിട്ടുള്ളൂ. എനിക്കെതിരെ നടന്നത് ബോധപൂർവമായിട്ടുള്ള ആക്രമണം. ഇയാൾ ഇയാൾക്കെതിരെ ആരാക്രമിക്കാൻ പോണത്? അവിടെ കൊല്ലത്ത് ബി ജെ പിക്കുള്ള വോട്ട് പതിനാല് പതിനഞ്ച് ശതമാനം വോട്ടാണുള്ളത്.
ആ പതിനാല് പതിനഞ്ച് ശതമാനം വോട്ട് കയറി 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 മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ശതമാനം വോട്ടായി കഴിഞ്ഞാലാണ് ജയസാധ്യതയുള്ളത്. ചിലപ്പോൾ അതും മതിയാവില്ല പ്രേമചന്ദ്രനെ അപ്പുറത്ത് നിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ പതിനാല് പതിനഞ്ച് ശതമാനം വോട്ട് നാൽപ്പത് ശതമാനമൊക്കെ ആയി കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യത പോലും കാണുന്നുള്ളൂ. ഇയാൾ തോൽക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇയാളുടെ കാര്യം ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. കേരളത്തിൽ പിന്നൊരു പെൺകുട്ടി ഏതൊരു ചാനലിൽ പറയുന്നുണ്ട്, ഏതോ ബി ജെ പിയുടെ ഒരുത്തി അവിടെ വന്നോ കലവില കലവില എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചോദിച്ചൊരു ഉത്തരം പറയാൻ വേണ്ടി എടുത്തവൻ ആ കുട്ടി പറഞ്ഞതെന്നറിയാമോ? ബി ജെ പിക്ക് ഉത്തരം പറയാൻ എൻ്റെ പട്ടി വരുന്നു. ഒരു തടിച്ചൊരു പെൺകുട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളുടെ സുരേഷ് ഗോപി പറഞ്ഞില്ലേ പെണ്ണായിട്ട് ജനിക്കണത്, ഒരർത്ഥത്തിൽ ശരിയാ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളാണ് ഇപ്പം ഇങ്ങനെ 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 നിൽക്കുന്നത്. നമ്മുടെ മുഹമ്മദ് അലി നിൽക്കില്ലേ, കാഷ്യസ് ക്ലേ ഇങ്ങനെ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്, ഒരു പേടിയില്ലാത്ത കുട്ടികൾ. അതിൽ കുട്ടിയാണ് പറഞ്ഞത്, എനിക്കത് എവിടെയാണ് എൻ്റെ നഷ്ടപ്പെട്ടു പോയത്. അതിൽ പറഞ്ഞില്ല. ഇപ്പം ഇന്നലെ ഇന്നലെ മറ്റാണ് പറഞ്ഞത് ബി ജെ പിക്ക് മറുപടി പറയാൻ എൻ്റെ പട്ടി വരുന്നു. ഇവിടെ മൂന്നാം സ്ഥാനം മൂന്നാം ഇവിടെ ഒരു ത്രികോണ ഒരു കോണ മത്സരവും ഇല്ല, രണ്ട് കോണ മത്സരങ്ങളേ ഉള്ളൂ ഇവിടെ, മൂന്ന് കോണ മത്സരവും ഇല്ല ഇവിടെ. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും മാത്രമേ ഉള്ളൂ, ബാക്കി പിന്നെ ഉണ്ട്. തൃശ്ശൂർ ഞാൻ മത്സരിക്കുന്നുണ്ട്, നിങ്ങളാരും അറിഞ്ഞോ? ആ അത് ശരി, അപ്പം അതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ഞാൻ മത്സരിക്കുന്നുണ്ട്. നിങ്ങളെ മറ്റേ അതിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ബ്രഹ്മ പാർട്ടി എന്ന് കാണാം, ഞാനും മത്സരിക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞില്ല അല്ലേ? കഷ്ടട്ടാ. ഞാൻ മത്സരിക്കുന്നുണ്ട്, എൻ്റെ ആളുകളും മത്സരിക്കുന്നുണ്ട്. പാലക്കാട് എൻ്റെ ആൾ മത്സരിക്കുന്നുണ്ട്, എറണാകുളത്ത് എൻ്റെ ആൾ മത്സരിക്കുന്നുണ്ട്, വയനാടിൻ്റെ ആൾ മത്സരിക്കുന്നുണ്ട്, ഒക്കെ മത്സരിക്കുന്നുണ്ട്. എന്താ നിങ്ങളറിയാഞ്ഞേ? ഏ തന്നെ ഞങ്ങൾ കണക്കിലെടുത്തിട്ടില്ല എന്നോ? ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അയക്കുന്നുണ്ട് അവിടേക്ക്. എൻ്റെ കയ്യിലുണ്ട് ഇ ഡി. ഇവറ്റുള്ള കണക്കിലെടുത്തിട്ടില്ലേ? ഇവിടെ യു ഡി എഫ് ജയിക്കുമോ എൽ ഡി എഫ് ജയിക്കുമോ, എൽ ഡി എഫ് ജയിക്കുമോ യു ഡി എഫ്, ഇത് മാത്രമാണ് ഇവിടെ ചർച്ച വാസ്തവത്തിൽ. പക്ഷേ ഒരു അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യയിൽ നാഗപ്പൂരിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്ന് എറണാകുളത്തിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ മീറ്റിങ്ങിൽ അവിടെ വിളിച്ചു കൂട്ടി യൂട്യൂബേഴ്സിനെ വിളിച്ചു കൂട്ടിയത്. ഈ യൂട്യൂബേഴ്സിനെ വിളിച്ചു കൂട്ടിയിട്ട് ഇവർക്ക് എല്ലാവർക്കും മൊബൈൽ ഇല്ലാത്തവർക്ക് മൊബൈൽ വരെ കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. എന്നിട്ട് അവരോട് പറഞ്ഞത് നിങ്ങൾ വലിച്ചു വാരാൻ. ഇപ്പോൾ യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും എല്ലാം സുരേഷ് ഗോപി ജയിക്കുള്ളൂ, സുരേഷ് ഗോപി ചേട്ടനെ ജയിക്കുള്ളൂ, സുരേഷ് ഗോപി ചേട്ടൻ എനിക്ക് ഞങ്ങൾക്കുണ്ടല്ലോ വഴി കൂടെ പോകുമ്പോൾ ഒരു പഴം എറിഞ്ഞു തന്നു വായിലേക്ക്.
സുരേഷ് ഗോപി ചേട്ടനെ ഒരു രൂപ തന്നു വിഷുക്കൈ നീട്ടം. സുരേഷ് ഗോപി ചേട്ടനെ എന്നും പറഞ്ഞ് സുരേഷ് ഗോപി ചേട്ടൻ സുരേഷ് ഗോപി ചേട്ടൻ ഇതന്നെ എടുത്ത് സുനിൽകുമാറിൻ്റെ പേരോ മുരളീധരൻ്റെ പേരോ എവിടെയും കേൾക്കാണ്ടോ? അവർക്ക് അവരുടെ ഒരു രീതിയുണ്ട്, വർക്കിൻ്റെ രീതിയുണ്ട്. അല്ലാതെ ഈ ഈ മറ്റേ മറ്റേ എന്താ ഡെക്കറേഷൻ ഉണ്ടല്ലോ, പുലിക്കളി പോലെ, പുലിക്കളിയിൽ ഡെക്കറേറ്റ് ചെയ്ത അയാൾ പുലിയായിട്ട് മാറുമോ? അതാ മേലെ ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴുകി കളഞ്ഞാൽ അതാണ് പോകും. ഇതുപോലെ കിടന്ന് നടക്കുന്ന ഈ ബി ജെ പിക്കാർക്ക് അവരുടെ വോട്ടിംഗ് ശതമാനം ഉയർത്താൻ പോലും ഇവിടെ കഴിയില്ല എന്നുള്ളതാണ് സത്യം. എങ്കിൽ പോലും അവർ ഈ സൈബർ ഗുണ്ടായിസം, ഇഷ്ടമില്ലാത്ത ആൾക്കാരെ പച്ചത്തറി കൊണ്ട് മൂടുക. അവർക്ക് പച്ചത്തറി കൊണ്ട് മൂടാൻ പറ്റാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ. കാരണം അയാൾ അസിന് പച്ചത്തറി തിരിച്ചും പറയും. ആളെ മനസ്സിലായി നിങ്ങൾക്ക്? മനസ്സിലായില്ല? എന്നാ മനസ്സിലാക്കണ്ട, എന്നാ മനസ്സിലാക്കണ്ട. ഏ മണ്ടൻ തെറിക്ക് മുണ്ടൻ തെറി പറയുന്ന കാവ്യ വസ്ത്രധാരി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഏതായാലും ഇത്ര മാത്രമേ ഉള്ളൂ. ആഗ്നേയാസ്ത്രം വരുമ്പോൾ വാരുണം തന്നെ പറ്റുള്ളൂ. ഏതായാലും അവർക്ക് ഇഷ്ടമില്ലാത്ത പേരിൽ തെറിവിളി, ഇഷ്ടമുള്ള ആളുകളെ ഇങ്ങനെ പൊന്തിച്ച് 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 വൈക്കോൽ തൂറിൻ്റെ മുകളിൽ കൊണ്ട് കയറ്റിയിരുത്തുക. തൃശ്ശൂർ സുരേഷ് ഗോപിയെ കുറിച്ച് അതാ ചെയ്യുന്നത്. എല്ലാവരും സുരേഷ് ഗോപിയുടെ ആൾക്കാരാ. ഏത് ഈ സോഷ്യൽ മീഡിയയിലെ പറയുന്നത് കേട്ടോ. തൃക്കൂർ എന്ന സ്ഥലത്ത്, എൻ്റെ നാട്ടിൽ തൃക്കൂർ എന്ന സ്ഥലത്ത് സുനിൽകുമാറിൻ്റെ അവിടെ സുനിൽകുമാർ മുരളീധരനൊക്കെ അവിടെ തൃശ്ശൂരാണല്ലോ. അപ്പം അവർ വരുന്ന സമയത്ത്, മുരളീധരൻ ചെല്ലുന്ന സമയത്ത് അവിടെ അഞ്ഞൂറ് പേരുണ്ടാവും. അത് കോൺഗ്രസ്സുകാരാ. സുനിൽ കുമാർ ചെല്ലുമ്പോൾ അഞ്ഞൂറ് പേരുണ്ടാവും. അത് എൽ ഡി എഫിൻ്റെ ആൾക്കാരാ, മറ്റേ യു ഡി എഫിൻ്റെ ആൾക്കാരും. സുരേഷ് ഗോപി ചെല്ലുന്ന സമയത്ത് രണ്ടായിരം പേരുണ്ടാവും. ഇവരുടെ നാലരട്ടി ആൾക്കാരുണ്ടാവും. ആ രണ്ടായിരം പേരിൽ പൂജ്യത്തിന് വിലയില്ല, മൂന്ന് പൂജ്യം കൊണ്ട് വെട്ടി കളയുക. കിട്ടുന്ന വോട്ട് ഇത്ര, കിട്ടുന്ന വോട്ട് ഇത്ര. അതാ സത്യം. കാണാൻ ആൾക്കാർ വരും. അതിപ്പോ ഏത് സിനിമയിൽ മുമ്പ് പറഞ്ഞ പോലെ നമ്മളുടെ ഇതില്ലേ, എന്തായാലും പറയാ, നമ്മളുടെ മൂത്രത്തിക്കര കുന്തപ്പ തങ്കപ്പൻ, അയാൾ വന്നാലും ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മതി. ഉണ്ടത്തന്നെ ആളുകൾക്കൊരു സ്വഭാവമാണത്. ആൾക്കാർ കൂടും, വോട്ടാവില്ല. എന്നാലും വെച്ച് കീച്ചാൻ പറഞ്ഞിരിക്കുകയാണ്. ഇലക്ഷൻ നടക്കുന്നതിൻ്റെ തലേ ദിവസം വരെ സൈബർ ആക്രമണം എല്ലായിടത്തും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ മറ്റേ നമ്മളുടെ എക്സിലും യൂട്യൂബിലേക്ക് നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന അവിടെയൊന്നും സുനിൽകുമാറിനെയും കാണാനില്ല, മുരളീധരനെയും കാണാനില്ല. അതന്നെ എല്ലായിടത്തെയും സ്ഥിതി. നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ് കോഴി. തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോഴും കോഴി നടുവിലെത്തി. ഇതൊക്കെ അവിടെ കാര്യം.
അപ്പോൾ ഇവരുടെ ഗതി ഇതാണ്. ആ ഗതിയിൽ നിന്ന് മേലെ കയറാൻ വേണ്ടി ഇപ്പോൾ ഞാൻ അറിഞ്ഞു ശരിയാണെങ്കിൽ മോഡിജി ഇവർക്ക് പ്രത്യേകം ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾ തോൽക്കും, കേരളത്തിൽ നിന്ന് ഒറ്റ സീറ്റ് പോലും നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷെ എനിക്ക് അതുകൊണ്ട് യാതൊരു വിഷമവുമില്ല. നിങ്ങൾ ജയിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നേറും. തോറ്റാലും ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. പറ്റുമെങ്കിൽ പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാൻ നോക്ക്, ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളത്. ആ പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണിൽ കുത്ത് കിട്ടി, അവിടെ ചന്തിയമ്മ കുത്ത് കിട്ടി, ഇങ്ങനെ ഇങ്ങനെയുള്ള എന്താ മറ്റേ ഇനിയുണ്ടല്ലോ മറ്റേ ഇവർ കുറച്ച് കഴിഞ്ഞാൽ ഇവർ കാലൊക്കെ ഒടിഞ്ഞ് ചെയ്യുന്ന ഇങ്ങനെ വരും, എനിക്ക് വോട്ട് നൽകണോ. അവിടെ മാമുക്കോയെ വന്നില്ലേ, മറ്റേ മോഹൻലാലിൻ്റെ നിന്ന് മോഹൻലാൽ ഒരു ലക്ഷം പറ്റിച്ചു മാമുക്കോയെ. എന്നിട്ട് മാമുക്കോയെ ചോദിക്കാൻ വന്ന സമയത്ത് എന്താ ഈ വണ്ടിയിൽ എന്നൊക്കെ പറഞ്ഞു ആർക്കും മനസ്സിലായില്ല. ഇതുപോലെ വരും, ഇനി കയ്യുമ്പോ കാലുമോ കെട്ടി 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 വരും. ഈ കഷ്ണൻ ഇതും വെച്ചിട്ട് ഒരു ശതമാനം വോട്ട് കൂട്ടി കഴിഞ്ഞാൽ ഇനി ഇവിടുത്തെ ബി ജെ പിക്കാർ മുഴുവൻ ഇങ്ങനെ വരിക, അടി കിട്ടി എനിക്ക് ഇവിടെ അടി കിട്ടി അയ്യാ എന്നും പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് വരും. എത്ര നാണക്കേടാ നോക്ക്. എങ്ങനെയാ ഒരു ചീഞ്ഞേപ്പി അല്ലെങ്കിൽ വളിഞ്ഞേപ്പി എന്ന് പറയാതിരിക്കുക? ഏ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നത് കൊണ്ട് തിക്കും തിരക്കിലും വന്ന് ആരാണ് തൻ്റെ ഹൃദയത്തിലല്ല കണ്ണിൽ കുത്തിയതെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നാണ് പറയണത്. ആ കണ്ടുപിടിച്ച ആളെ അപ്പം തന്നെ പിടിച്ചാ പോരെ? ആയതുകൊണ്ട് തന്നെ ആ ആളെ കാണാൻ പറ്റിയില്ല. കണ്ണിൻ്റെ കൃഷ്ണമണിക്കകത്ത് തുളഞ്ഞു കയറിയിട്ടുണ്ട് കോർണിയ. എന്താ ഈ കോർണിയ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഡോക്ടേഴ്സ് അറിയിച്ചു. എന്നാലും എൻ്റെ ഭാരതമാതാവ് ആ കണ്ണിന് പരിക്ക് പറ്റിയിട്ട് ഒന്നര കൊല്ലത്തെ വിശ്രമ പറഞ്ഞത്, ബെഡ് റെസ്റ്റ്, കണ്ണ് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർമാർ. ഇല്ല, എൻ്റെ ജീവൻ പോയാലും എനിക്ക് ഭാരതമാതാവാണ് വലുത് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുക. ആരെ കണ്ടോ ഈ പറ്റിക്കണേ? കുണ്ടറയിൽ പ്രചാരണം നടന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുമ്പോഴും അതിന് മുന്നോട്ടുള്ള ഗമനത്തിൻ്റെ സമയത്തും പാർട്ടി രണ്ടായിട്ട് പിളർന്നപ്പോഴും ആ ഭാഗത്ത് നിലയുറപ്പിച്ചവരും ഈ ഭാഗത്ത് നിലയുറപ്പിച്ചവരും അവരുടെ നിലപാടുകളും ഇതിനെക്കുറിച്ച് ഈ കുഞ്ഞിനൊന്നും അറിയില്ല, ഈ കൊച്ചനൊന്നും അറിയില്ല. ആയി കൂടി അറിയ പിണറായി പെൻഷൻ കൊടുത്തില്ല. ഇതാണ് ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിണറായിക്ക് ഇന്നലെ വന്നതാ, നാളെ പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ ചിന്താഗതിക്ക് ഇനിയും കാലങ്ങളോ ഇവിടെ പല രൂപത്തിൽ ഇവിടെ അവശേഷിക്കും, അല്ലെങ്കിൽ അവശേഷിക്കണ്ട പോട്ടെ. അപ്പോൾ ആ പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തി. ഇതിന് പിന്നാലെയാണ് ബോധപൂർവമായിട്ടുള്ള ആക്രമണം നടന്നതെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. അതായത് പിണറായിയുടെ കൈ അതിനകത്ത്, പിണറായിയുടെ കറുത്ത കൈകൾ അല്ലേ ഇപ്പൊ പറഞ്ഞു വരുന്നത്. തൃശൂർ പൂര വിവാദം പരാമർശിച്ചിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി വിമർശിച്ചത്. ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും പൂരവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അതിനാണ് കുത്തു കിട്ടിയത് അത്രേ. കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളും പോലീസും ചേർന്നാണ് ഇത് ചെയ്തതെന്നും പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു. അതിന് കണ്ണിൽ കുത്തല്ല വേണ്ട, ചള്ളക്ക് രണ്ട് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ നടന്ന കാര്യം ഒരു കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളുമല്ല, ഒരു കോൺഗ്രസ് ഗുണ്ടകളുമല്ല ചെയ്തത്. അതൊക്കെ രാഷ്ട്രീയക്കാർ പറയും. അവിടെ സെക്യൂരിറ്റിയുടെ കാര്യം പറഞ്ഞിരുന്നു. സമയാസമയങ്ങൾ കാര്യങ്ങൾ അവസാനിപ്പിക്കണം, അത് കഴിഞ്ഞ് അപ്പുറത്ത് സെക്യൂരിറ്റിക്ക് പോകണം, അത് കഴിഞ്ഞ് ഇപ്പുറത്ത് അവർ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെയല്ല ചെയ്യുക, അങ്ങനെ ചെയ്യുക പറഞ്ഞപ്പോൾ അവിടെയുള്ള തമ്പരാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ ആണ് അവിടെ പ്രശ്നം ഉണ്ടായത്. അല്ലാണ്ട് അതിൽ അന്തർദേശീയ തലങ്ങളിലേക്ക് കൊണ്ടുവേണ്ട ആവശ്യമൊന്നുമില്ല. അത് വേറെ കാര്യം, കൊണ്ടുപോകുന്നുള്ളത് വേറെ കാര്യം. ഏതായാലും അപ്രതീക്ഷിതമായിട്ട് കണ്ണിൽ കുത്തേറ്റു. കണ്ണപ്പം തന്നെ അടഞ്ഞുപോയി, പിന്നെ ഇതുവരെ തുറക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ടും പ്രവർത്തനത്തിൽ നിന്ന് എന്താ എന്താ എനിക്ക് പറയുക, എന്ത് തന്നെ തുടി പൊക്കി കാണിച്ചിട്ടാണെങ്കിലും എന്താണെങ്കിലും അവിടെ കുഷ്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണെങ്കിലും പത്ത് വോട്ട് കിട്ടണം. ഇത് ഇവർ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. കേരളത്തിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഭർത്താവ് എൽ ഡി എഫുകാരനാണെങ്കിൽ ഭാര്യ ചിലപ്പോൾ യു ഡി എഫ് ആയിരിക്കും. അവരുടെ മക്കൾ ചിലപ്പോൾ ഇത് രണ്ടും ആയിരിക്കില്ല, ചിലപ്പോൾ നിരീശ്വരവാദികളായിരിക്കും. ഏ ഞങ്ങൾക്ക് മറ്റേ അരാജകത്വവാദികളെന്നൊക്കെ പറയും, ഞങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല. എന്നിട്ട് അവർ ഒരുമിച്ച് അവിടെ കഴിയും. സിനിമയ്ക്ക് പോകുമ്പോൾ ഒരുമിച്ച് പോകും, ആഹാരം കഴിക്കുമ്പോൾ ഒരുമിച്ച് കഴിക്കും. പക്ഷേ ചിന്താഗതികളിലുള്ള ഡൈവേഴ്സിറ്റി അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. അതൊരു കുടുംബത്തിൻ്റെ അന്തസ്സാണത്. ഭാര്യയോട് നീ എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്തോളണം, അല്ലെങ്കിൽ എനിക്കങ്ങനൊരു ഭാര്യയില്ലെന്ന് ഞാൻ പറയുന്ന ഒരു ഭർത്താവോട് പറയില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള ആന്തരികവും ഭൗതികമായിട്ടുള്ള ബോധമുണ്ട് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ ഈ കയ്യും കാലും ഒടിച്ച് യാചകൻ്റെ പോലെ എന്ന് പറഞ്ഞ് വോട്ട് വോട്ട് വേണമെന്ന് പറഞ്ഞാലും ഒന്നര വോട്ട് പോലും കിട്ട കിട്ടില്ല കൃഷ്ണകുമാറേ. ഏ ഇതൊക്കെ വല്ല സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. അവിടെ പോലും ഈ പാസിങ് ഷോട്ടുകളെന്നല്ലാതെ പാസിങ് ഷോ അതിന് വേറൊന്നുമില്ല എന്നുള്ള വേറെ ചരിത്രം. എന്തേലാവട്ടെ, കയ്യിൽ നിന്ന് പൈസ എടുത്ത് കയ്യിൽ നിന്ന് നോട്ടീസ് അച്ചടിച്ച് കയ്യിൽ നിന്ന് ആളെ വെച്ച് പോസ്റ്റ് അടിച്ച് അങ്ങനത്തെ ആൾക്കാരെ ചീഞ്ഞപ്പിക്കാൻ സെലക്ട് ചെയ്ത് കാര്യം അവർ അവരെ അവരുടെ പൈസയൊന്നുമില്ല. ഉള്ള പൈസ അവിടുന്ന് വന്നാൽ അതെല്ലാം അപ്പപ്പം ചില ചില പോക്കറ്റുകളിലേക്കാണ് പോവുകയും ചെയ്യും. അത് ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും കിട്ടാൻ പോണില്ല.
ഏതായാലും നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ നാലാം വെള്ളിയാഴ്ച, ഇന്ന് എത്ര ഇന്ന് ഇന്ന് തിങ്കൾ, ചൊവ്വ ബുധൻ വ്യാഴം, അത് കഴിഞ്ഞാൽ ഈ കൊരക്കൽ അവസാനിക്കും. വെള്ളിയാഴ്ച ഇലക്ഷനാണ്. എല്ലാവരും സ്വാമി ആഹ്വാനം ചെയ്യാണ്, എല്ലാവരും ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്തോളട്ടോ. എന്താണെന്നറിയാമോ? ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ ഇനി ഇന്ത്യയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല. വോട്ടിങ്ങും അതിൻ്റെ പേരിലുള്ള കൊരക്കലും അതിൻ്റെ പേരിലുള്ള മൈക്ക് സെറ്റിലൂടെ കിടന്ന് നടക്കലും മനുഷ്യന്മാർക്ക് ശല്യമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് എല്ലാവരും മോഡിക്ക് വോട്ട് ചെയ്യും. പിന്നെ ഇവിടെ ഇലക്ഷൻ ഉണ്ടാവില്ലല്ലോ. പിന്നെ സ്വസ്ഥം സുഖം. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മിണ്ടാതെ ഉരിയാടാതെ. ഞാനൊക്കെ ആ റൂട്ടിലേക്ക് തിരിയാൻ പോവുകയാണ്. മറ്റേ ബി ജെ പിക്ക് ജയ് ജയ് ബി ജെ പി. അപ്പം എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്തോട്ടോ. നമുക്കിനി ഇലക്ഷനൊന്നും വേണ്ട, നമുക്കിനി പ്രതിപക്ഷവും വേണ്ട. എന്തേ എന്തേ? ഏയ് ഞാൻ സത്യമായിട്ട് ഞാൻ സത്യമായിട്ട് പറഞ്ഞോ. ഏയ് തമാശ പറയേ. ഏയ് ഞാൻ തമാശ പറഞ്ഞതല്ല. എന്തിനാണ് ഈ ഇലക്ഷൻ? എത്ര കോടിക്കണക്കിന് രൂപയാ മുടക്കുന്നത്? നമുക്കിനി മോഡി മതി. മോഡി പ്രധാനമന്ത്രി, മറ്റേ മോഡി എന്തായുള്ള പേര്, അമിത്ഷാ മോഡി, നരേന്ദ്രമോദി പ്രധാനമന്ത്രി, അമിത്ഷാ മോഡി ആഭ്യന്തരമന്ത്രി, ആദിത്യനാഥ് മോഡി മറ്റേ ഉത്തർപ്രദേശിലെ മുഖ്യ. അതെങ്ങനെയാണ് പെർമനന്റ് ആയിക്കോട്ടെ. അവിടെ ഇങ്ങോട്ട് ഉറപ്പിക്കുക, അഷ്ടബന്ധച്ചിട്ട് ഉറപ്പിക്കുക. ഓക്കെ.